മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കണ്ടെത്തുന്നതിന് ട്രാഫിക് ക്യാമറകൾ സ്ഥാപിക്കുമെന്നും ഓട്ടോമാറ്റിക് പിഴ ഈടാക്കുമെന്നും നീതിന്യായ മന്ത്രി മക്കെൻ്റി പറഞ്ഞു. നിയമലംഘനം പിടിക്കപ്പെടുന്നവർക്കെതിരെ പ്രത്യേക നടപടിയുണ്ടാകുമെന്ന് റോഡ് സുരക്ഷാ അതോറിറ്റിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മന്ത്രി അറിയിച്ചു. റെഡ് ലൈറ്റുകൾ അവഗണിച്ച് ബസ് പാതകളിൽ വാഹനമോടിക്കുന്നവരെ പിടികൂടുന്നതിനായി ആദ്യം ഡബ്ലിനിലും പിന്നീട് രാജ്യവ്യാപകമായും ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി ഇമോൺ റയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് പിന്നാലെയാണ് മക്കെൻ്റിയുടെ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ക്യാബിനറ്റ് അംഗീകാരം നേടിയപ്പോൾ ഡബ്ലിൻ, വാട്ടർഫോർഡ്, ലിമറിക് എന്നിവിടങ്ങളിലെ അറുന്നൂറ് ഗാർഡായികൾക്ക് ഈ വേനൽക്കാലത്ത് ബോഡി ക്യാമുകൾ നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. പിന്നീട് രാജ്യവ്യാപകമായി വിതരണം നടത്തും. വേനൽക്കാലത്ത് ഒരു bill of facial recognition technology അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ പറഞ്ഞു. എന്നാൽ ഇത് എപ്പോൾ പാസാക്കുമെന്നതിന് സമയപരിധി നൽകിയിട്ടില്ല.